Hello, good morning എല്ലാവർക്കും mounaragam ത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് വളരെ വേഗത്തിൽ വളരെ ചുരുക്കത്തിൽ അറിയാം. അപ്പോൾ നമുക്കെന്തായാലും റിവ്യൂയിലോട്ട് കടക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് പ്രകാശനെയാണ് കേട്ടോ. പ്രകാശനാണെങ്കിൽ വളരെ തളർന്ന് കിടക്കുകയാണ്. അപ്പോൾ അവിടേക്ക് നമ്മുടെ മുത്തശ്ശി ചെല്ലുകയാണ്. മുത്തശ്ശി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും മുത്തശ്ശിയെ കണ്ട പ്രകാശൻ അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, എൻ്റെ മോനെ പ്രകാശ, നിനക്ക് എന്താടാ പറ്റിയത്? നീ എന്താടാ ഇങ്ങനെ ആയത്? നിനക്ക് എന്താ പറ്റിയത്? പ്രകാശ, നീ എങ്ങനെയാടാ ബോധം കെട്ട് വീണത്? അമ്മയ്ക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ, നിനക്ക് എന്താ പറ്റിയത്? ഒരു കുഴപ്പവും നിനക്ക് ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇതേ സമയം തന്നെ പ്രകാശൻ പറയാണ്, അമ്മേ എനിക്ക് തീരെ വയ്യമ്മേ, എനിക്ക് നെഞ്ച് പൊട്ടുന്ന വേദനയാണമ്മേ, എനിക്ക് എന്ത് പറ്റുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ലമ്മേ എന്ന് പറയാട്ടോ. അല്ല മോനെ, നീയും വിക്രവും കൂടിയല്ലേ പോയത്, കോടതിയിലൊക്കെയല്ലേ പോയത്, എന്നിട്ട് വിക്രം എവിടെ, വിക്രത്തിന് എന്ത് പറ്റി എന്ന് ചോദിക്കാം കേട്ടോ. അതേസമയം തന്നെ പ്രകാശനാണെങ്കിൽ രൂക്ഷഭാവത്തിൽ മുത്തശ്ശി ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശിയോട് പറയുകയാണ്, അമ്മേ എനിക്കിപ്പോൾ ഒന്നും പറയാനായിട്ട് പറ്റുന്നില്ല, ഡോക്ടർ എന്നോട് അധികം സംസാരിക്കരുത് എന്നാണ് പറഞ്ഞേക്കണത്, അതുകൊണ്ട് ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല, എല്ലാ അമ്മയോടും ഞാൻ വിശദമായിട്ട് പിന്നെ പറയാമെന്ന് പറയാട്ടോ. എടാ മോനെ പ്രകാശ, നിന്റെ ചികിത്സയ്ക്ക് എന്തോ ഒരു ഇഞ്ചക്ഷൻ വേണമെന്നാണ് പറഞ്ഞേക്കുന്നത്, കുറച്ചധികം പൈസ ആവൂടാ, ഇപ്പം അമ്മയുടെ കയ്യിൽ അത് എടുക്കാനില്ല, ഞാൻ ഡോക്ടറോട് സഹായം ചോദിച്ചടാ, അയാളൊരു കണ്ണീച്ചോരില്ലാത്ത മനുഷ്യനാണ്, അയാളെനിക്ക് സഹായം ചെയ്തില്ലടാ, എന്തായാലും എൻ്റെ മോനെ ഞാൻ വെറുതെ വിടൂല, ആരുടെ മുന്നിൽ ചെന്ന് പിച്ച തെണ്ടിയിട്ടാണെങ്കിലും കരഞ്ഞു കൂവിയിട്ടാണെങ്കിലും എൻ്റെ മോൻ്റെ ചികിത്സക്കായിട്ടുള്ള പൈസ കൊണ്ടേ അമ്മ വരുള്ളൂ, അമ്മ ഇപ്പോൾ വരാടാ, നീ ഇവിടെ കിടക്ക്, നിനക്ക് ചികിത്സക്കായിട്ടുള്ള പൈസ ആയിട്ടേ അമ്മ വരുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശൻ്റെ അടുത്ത് നിന്ന് മുത്തശ്ശി അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശി എന്ത് ചെയ്യണമെന്ന് അറിയാതെ പുറത്തു വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇതേ സ്ഥലത്ത് തന്നെയാണ് ആൽബിയേട്ടനെയും അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സോണി ആൽബിയുടെ റൂമിലേക്ക് പോകുന്ന സമയത്ത് ഈ മുത്തശ്ശി കാണുകയാണ് സോണീനെ. വേഗം തന്നെ സോണീനെ കരഞ്ഞുകൊണ്ട് ഇവർ വിളിക്കുകയാണ്, മോളെ സോണി, എൻ്റെ മോൻ പ്രകാശൻ ദേ ഇവിടെ അഡ്മിറ്റാണ്, അവനെ ചികിത്സിക്കാൻ കുറച്ചധികം പൈസ വേണം, എൻ്റെ കയ്യിലില്ല മോളെ, എന്നെ ഒന്ന് സഹായിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ സോണി പറയുകയാണ്, ഞാനേ ഒരു ചില്ലിക്കാശ് നിങ്ങൾക്ക് വേണ്ടി തരില്ല, നിങ്ങളുടെ കൊച്ചുമോനാണ് എൻ്റെ ഭർത്താവ് ആൽബിയേട്ടനെ ഇതുപോലെ ആക്കിയിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാനിവിടെ ഈ ഹോസ്പിറ്റലിൽ വന്നിരിക്കുന്നത്, ഇതെല്ലാമേ ദൈവം കാണുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അതേ ഹോസ്പിറ്റലിൽ തന്നെ നിങ്ങളുടെ മകനും അഡ്മിറ്റ് ആയിരിക്കുന്നത്, എനിക്ക് നിങ്ങളോട് യാതൊരു തരത്തിലുള്ള സഹതാപവും ഇല്ല, എന്നിൽ നിന്ന് ഒരു രൂപ പോലും നിങ്ങൾ പ്രതീക്ഷിക്കുകയും വേണ്ട. ദേ നിങ്ങളും നിങ്ങളുടെ മകനും മാത്രമല്ല, ഇതൊക്കെ ചെയ്തു കൂട്ടിയ നിങ്ങളുടെ കൊച്ചുമകനില്ലേ, അവനും അനുഭവിക്കും, എൻ്റെ കൺമുമ്പിൽ അവൻ ഇഞ്ചിഞ്ചായിട്ട് തീരും, അതെനിക്ക് ഉറപ്പാ. എന്നെ ഇത്രയധികം സ്നേഹിച്ച് എന്നെ ജീവിതത്തിൽ ചേർത്ത് പിടിച്ച ഒരു മനുഷ്യനാണ് ആൽബിയേട്ടൻ. എന്നിട്ട് ആ ആൽബിയേട്ടനെ വരെ അവൻ തലക്കടിച്ച് വീഴ്ത്തി. ആദ്യം എൻ്റെ ജീവിതം നശിപ്പിച്ചു, അതിനുശേഷം അവൻ്റെ കുഞ്ഞിനെ തന്നെ അവനല്ല അച്ഛൻ എന്ന് പറഞ്ഞിട്ട് എല്ലാവരോടും പറഞ്ഞു നടന്നു. പിന്നെ ശരണ്യ എന്ന് പറയുന്ന ആ പാവം പിടിച്ച പെൺകുട്ടിയുടെ ഭർത്താവിൻ്റെ തലക്കടിച്ച് അയാളെ കോമ സ്റ്റേജിലാക്കി. ഇതിനൊക്കെ അവൻ അനുഭവിക്കും എന്ന് പറയാട്ടോ. അതേസമയം തന്നെ മുത്തശ്ശി പറയാണ്, മോളെ ഇങ്ങനെയൊന്നും പറയല്ലേ മോളെ, അതിന് എൻ്റെ കൊച്ചുമോൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല, അവനിങ്ങനെ ചെയ്യൂല, അവനാണ് ചെയ്തതെന്നുള്ള തെളിവൊന്നുമില്ലല്ലോ എന്ന് പറയാണ്.
അതേസമയം തന്നെ സോണി പറയാണ്, തെളിവില്ലെന്നോ, അവനാണ് ചെയ്തതെന്ന് 100% കോടതിക്കും ഉറപ്പായി, എനിക്കും അറിയാം അവൻ തന്നെയാണ് ചെയ്തതെന്ന്. ദേ റിപ്പറിൻ്റെ സ്വഭാവമുള്ള നിങ്ങളുടെ കൊച്ചുമോൻ അവൻ അനുഭവിക്കാൻ കിടക്കുന്നുള്ളൂ, അവനെ ഇതുപോലെ ആക്കി നിങ്ങളും നിങ്ങളുടെ മോനും അനുഭവിക്കും എന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ മുത്തശ്ശി പറയാണ്, മോളെ ഇങ്ങനെയൊന്നും പറയല്ലേ മോളെ, എൻ്റെ മോന് ഭയങ്കര സീരിയസ് ആയിട്ട് കിടക്കുകയാണ്, എന്തെങ്കിലും ഒരു രീതിയിൽ എന്നെ ഒന്ന് സഹായിക്ക്, എനിക്ക് കുറച്ച് രൂപ താന്ന് പറയാണ്. അതേസമയം തന്നെ സോണി പറയാണ്, ഒരിക്കലും നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട, ഞാൻ തരില്ല. ദേ നിങ്ങൾക്ക് വല്ല പൈസയും വേണമെങ്കിലേ നിങ്ങളുടെ കൊച്ചുമക്കളോട് ചോദിക്കുക, അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കും. ഇപ്പൊ കാദംബരി ചേച്ചിയാണെങ്കിലേ നിങ്ങൾ ഒട്ടും ഇഷ്ടപ്പെടാത്ത, നിങ്ങൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന കല്യാണിയുടെ പൈസ കൊണ്ടാണ് ജീവിക്കുന്നത്. ആ പൈസ വെച്ച് നിങ്ങളുടെ മകന് ചികിത്സ വേണമെന്നേ നിങ്ങളുടെ മകനോട് തന്നെ ചോദിച്ചു നോക്ക്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ കൊച്ചുമോൻ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ, അവനെ തൂക്കിക്കൊല്ലാതിരിക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നു പറയാണ്. അതേസമയം തന്നെ ഇതൊക്കെ കേട്ട് മുത്തശ്ശി ആകെ പരിഭ്രാന്തിയിൽ കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അവർക്ക് എന്താ നടക്കുന്നതെന്നുള്ളത് മനസ്സിലാവുന്നില്ല. മോളെ രാവിലെ കോടതിയിൽ നിന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശനും വിക്രവും കൂടെ ഒരുമിച്ച് പോയതാ, പിന്നെ അവിടെ എന്ത് സംഭവിച്ചു എന്നോ വിക്രത്തിന് എന്ത് പറ്റിയെന്നോ എനിക്കറിയില്ല എന്ന് പറയാണ്. അതേസമയം തന്നെ സോണി പറയാ, നിങ്ങൾക്കറിയില്ലേ? ആ എന്തായാലും നന്നായി, കുറച്ച് സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടെല്ലാം അറിയാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് പൈസ വേണമെങ്കിൽ നിങ്ങളുടെ കാദംബരി മോളും അവളുടെ ഭർത്താവും കൂടെ ഇവിടെ വന്നിരിക്കുന്നുണ്ട്, അവരെന്തോ ചെക്കപ്പിന് വന്നിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കാദംബരി ചേച്ചിനോട് ചോദിച്ച് നിങ്ങൾ മേടിച്ചോ, ഞാനെന്തിനാ നിങ്ങൾക്ക് പൈസ തരേണ്ടത്? നിങ്ങളും ഞാനും തമ്മിൽ എന്താ ബന്ധം? ദേ നിങ്ങളുടെ വീട്ടിലെ മരുമകളായിട്ട് ഞാൻ കയറി വന്ന ദിവസം മുതൽ നിങ്ങളോ നിങ്ങളുടെ മകനോ എന്നെ പരിഗണിച്ചിട്ട് പോലുമില്ല, ഒരു മരുമകളായിട്ട് കണ്ടിട്ട് പോലുമില്ല. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളെ ചികിത്സിക്കാനായിട്ടുള്ള, നിങ്ങളുടെ മകനെ ചികിത്സിക്കാനായിട്ടുള്ള പൈസ ഞാനെന്തിനാ തരുന്നത്? എനിക്ക് നിങ്ങൾക്ക് തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇപ്പോൾ ഞാൻ അവൻ്റെ ഭാര്യയുമല്ല, അറിയാലോ. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ നിന്ന് 10-ൻ്റെ പൈസ നിങ്ങൾ പ്രതീക്ഷിക്കണ്ടെന്ന് പറയാണ്. അതേസമയം തന്നെ മുത്തശ്ശി പറയാണ്, അയ്യോ മോളെ അങ്ങനെ പറയല്ലേ, എനിക്ക് പൈസയുടെ ആവശ്യമുണ്ട്, എൻ്റെ മോൻ ആകെ ബുദ്ധിമുട്ടിലാണ്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, കുറച്ച് പൈസ തരാൻ പറയാണ്. അതേസമയം തന്നെ സോണി പറയാണ്, ഒരിക്കലും ഞാൻ നിങ്ങൾക്ക് പൈസ തരില്ല, 5-ൻ്റെ പൈസ നിങ്ങൾക്ക് തരില്ല, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോകാൻ പറയാട്ടോ. അങ്ങനെ സോണി അവിടെ നിന്ന് പോവാണ്. അതിനുശേഷം അമ്മുമ്മ എന്ത് ചെയ്യണമെന്നറിയാതെ മുത്തശ്ശി അമ്മുമ്മയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുമെന്ന് ക്ഷമിക്കണേ. അപ്പോൾ ഇവർ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് അങ്ങ് കരഞ്ഞുകൊണ്ടിരിക്കുക. അതേസമയമാണ് കാദംബരിയും ഭർത്താവും ഇവിടെ വന്നിട്ടുണ്ട് ചെക്കപ്പിനെന്ന് സോണി പറഞ്ഞത് ഇവർ ഓർക്കുന്നത്. അങ്ങനെ അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ കാദംബരീനെ വിളിക്കുകയാണ്, മോളെ കാദംബരി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ കാദംബരി തിരിയുന്നു, അല്ല മുത്തശ്ശി എന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, മോളെ നിൻ്റെ അച്ഛൻ പ്രകാശൻ ഇവിടെ അഡ്മിറ്റാണ്, അവൻ ഇച്ചിരി സീരിയസ് ആണെന്നാണ് പറയുന്നതെന്ന് പറയാം കേട്ടോ. ഇത് കേട്ടതും കാദംബരി ചോദിക്കുകയാണ്, ആഹാ അപ്പം അയാളെ തട്ടിപ്പോവാനുള്ള സാധ്യതയൊക്കെ ഉണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും മുത്തശ്ശിക്ക് ആകെ കൂടെ വിഷമമാണ്. മുത്തശ്ശി പറയണം, മോളെ ഒരിക്കലും അങ്ങനെ പറയല്ലേ, നിൻ്റെ അച്ഛനല്ലേ, കാര്യം ശരിയാണ്, നിന്നെയൊക്കെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, പക്ഷെ അച്ഛൻ അച്ഛനല്ലാതെ ആവില്ലല്ലോ. മോളെ ഇപ്പം അച്ഛൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, മോളെ എനിക്കത് തന്ന് സഹായിക്കണം, വേറെ നിവൃത്തിയില്ല എന്ന് പറയാണ്. അതേസമയം തന്നെ കാദംബരി പറയാണ്, ഓ പെൺമക്കളെ ഇഷ്ടമല്ലാത്ത അച്ഛന് പെൺമക്കളുടെ പൈസ വേണോ അല്ലേ? ഞങ്ങൾക്കിപ്പേ പൈസയുടെ യാതൊരു കുറവുമില്ല, പക്ഷെ തരാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല, എന്തെങ്കിലും വേണമെങ്കിലേ കല്യാണിയോട് ചോദിച്ചോ.
കല്യാണിയാവുമ്പോൾ മുഖം നോക്കാതെ പൈസ തരും. എന്നിട്ട് പോലും അവളെപ്പോലും വെറുതെ വിട്ടിട്ടില്ല. ഞങ്ങൾ പെൺമക്കളെ വേണ്ടായിരുന്നല്ലോ, പിന്നെന്തിനാ ഇപ്പം ഞങ്ങളുടെ പൈസ, ഞങ്ങളുടെ സഹായം? അല്ല, നിങ്ങൾക്കെല്ലാം തികഞ്ഞ ഒരു കൊച്ചുമോനുണ്ടായിരുന്നല്ലോ, നിങ്ങൾ സ്നേഹിച്ച് ലാളിച്ച് വഷളാക്കിയ അവനോട് ചോദിക്ക് പൈസ, അവൻ തരും. അതാ മോളെ എനിക്കറിയില്ലാത്തത്. അവനും പ്രകാശനും ഒരുമിച്ചാണ് കോടതിയിലേക്ക് പോയത്. ഇപ്പൊ പക്ഷെ അവനെ കാണുന്നില്ല, എന്ത് പറ്റിയെന്നുള്ളത് എനിക്കറിയില്ല എന്ന് മുത്തശ്ശി പറയാട്ടോ. അതേസമയം തന്നെ കാദംബരി പറയാ, ആഹാ മുത്തശ്ശി ഒന്നും അറിഞ്ഞില്ലേ? ആ കുറച്ച് കഴിയുമ്പോഴേ അറിഞ്ഞോളും. എന്തായാലും അവനെ എന്തെങ്കിലും പറ്റാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്ക്. ഇനിയിപ്പോൾ അവനെ എന്തെങ്കിലും പറ്റിയാലും അതിശയിക്കാനൊന്നുമില്ല. എല്ലാവരുടെയും കണ്ണീര് അവൻ വീഴ്ത്തിയതല്ലേ, അവൻ കുറച്ച് അനുഭവിക്കട്ടെ. പിന്നെ ആ കള്ളനായിട്ടുള്ള മകനെക്കുറിച്ച് ഓർത്തിട്ടാണ് അദ്ദേഹത്തിൻ്റെ നെഞ്ചിരിപ്പ് നിന്ന് പോകുന്നതെങ്കിൽ അദ്ദേഹം അങ്ങോട്ട് തീർന്നു പോകുന്നത് തന്നെയാണ് നല്ലതെന്ന് പറയാട്ടോ. അപ്പം ഇതൊക്കെ കേട്ട് ചങ്ക് പൊട്ടുകയാണ് മുത്തശ്ശിയുടെ. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, മോളെ ഇങ്ങനെ കണ്ണീ ചോരില്ലാതെ ഒന്നും പറയില്ലേ മോളെ, എനിക്കിപ്പോൾ പൈസയുടെ ആവശ്യമുണ്ട്, എന്നെ ഒന്ന് തന്ന് സഹായിക്കുമെന്ന് പറയാണ്. അതേസമയം തന്നെ കാദംബരി പറയാണ്, തരാം, ഞാനേ ആദ്യം കല്യാണിനെ വിളിച്ച് ചോദിക്കട്ടെ, എന്നിട്ട് കല്യാണി തരാൻ പറയുകയാണെങ്കിൽ ഞാൻ തരാം, അല്ലാതെ തരാനൊന്നും പറ്റിയൊന്നുമില്ല എന്ന് പറയാട്ടോ. അടുത്ത സീനിൽ സോണി ആൽബിയുടെ അടുത്ത് വരികയാണ് കേട്ടോ. അപ്പോൾ സോണി ആൽബിയോട് പറയാണ്, അല്ല ആൽബിയേട്ടാ, ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരാളെ കണ്ടിട്ടാ വരുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആൽബി ചോദിക്കുക, ആരെയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആ വിക്രത്തിന്റെ മുത്തശ്ശി എന്ന് പറയാണ്. ആഹാ, അവരെന്താ എവിടെയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സോണി പറയാണ്, അവരുടെ മോൻ പ്രകാശൻ നെഞ്ചുവേദന കാരണം ഇവിടെ അഡ്മിറ്റാണെന്ന്. അയാളുടെ മോനെ വിലങ്ങണിയിച്ച് കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ തുടങ്ങിയ അയാളുടെ നെഞ്ചുവേദനയാണ്, അങ്ങനെ കുഴഞ്ഞു വീണ് ഇവിടെ കൊണ്ടുവന്നതാണത് പോലും. അവരെന്നെ കണ്ടതും സഹായിക്കണമെന്ന് പറഞ്ഞാൽ വന്നത്, എന്തായാലും ഞാൻ ആട്ടി ഓടിച്ചു എന്ന് പറയാണ്. ഇത് കേട്ട ആൽബി പറയാണ്, എന്തിനാ സോണി, അയാൾ എന്തായാലും അയാൾ ചെയ്ത തെറ്റിനൊക്കെ അനുഭവിച്ചു, അയാളിപ്പോൾ മരിക്കാൻ കിടക്കുകയാണ്. നമ്മൾ മരിക്കാൻ കിടക്കുന്ന സമയത്ത് ഇതുപോലെയൊന്നും ചിന്തിക്കരുത്, സഹായിക്കണം, സ്നേഹിക്കണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സോണി പറയാണ്, എൻ്റെ ആൽബിയേട്ടാ, കാട്ടിലെ മൃഗമാണെങ്കിൽ പോലും അതിന് ഇത്തിരി അലിവുണ്ടാവും, പക്ഷെ ഇവരുടെ മനസ്സിൽ അതുണ്ടാവില്ല. അയാൾക്ക് അയാളുടെ മകനോടല്ലാതെ മറ്റൊരാളോട് ചെറിയ രീതിയിലുള്ള സ്നേഹം പോലുമില്ല. എല്ലാവരെയും അയാൾ കാണുന്നത് അയാളുടെ അടിമകളായിട്ടാണ്. എന്ത് വേണമെങ്കിലും അയാൾക്ക് ചെയ്യാനായിട്ട് മടിയുമില്ല. അങ്ങനെയുള്ള ഇയാളൊക്കെ ഇതൊക്കെ അനുഭവിക്കണം ആൽബിയേട്ടാ, ഞാൻ എന്തായാലും സഹായിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതേസമയം തന്നെ ആൽബി പറയാണ്, സോണി എന്നാലും നമ്മളോടൊരു സഹായം ചോദിക്കുമ്പോൾ നമ്മൾ ചെയ്യാതിരിക്കുന്നത് മോശമല്ലേ? അപ്പോഴേക്കും സോണി പറയാണ്, ആൽബിയേട്ടാ എന്നോട് ഇനി ഇതിനെക്കുറിച്ച് പറയരുത്. ആൽബിയേട്ടനെ തലക്കടിച്ച് ഇതുപോലെ ആക്കിയവനാണ് അയാളുടെ മകൻ, അതിന് കൂട്ടുനിന്ന തന്തയാണ് അയാൾ. അയാളുടെ വളർത്തുദോഷം മാത്രമാണ് വിക്രം ഇതുപോലെയായി തീർന്നത്. അയാൾ എന്തായാലും അനുഭവിക്കട്ടെ. ഇങ്ങനൊരു മകനെ ഇതുമാതിരി വഷളാക്കി വളർത്തി അയാൾ അനുഭവിക്കാൻ ബാധ്യസ്ഥനാണ്. അയാൾ ഇവിടെ കിടന്ന് ചത്താലും എൻ്റെ മനസ്സിൽ യാതൊരു അലിവും തോന്നില്ല. അതിനും വീണ്ടും അയാൾ ചെയ്തു കൂട്ടി. അടുത്ത സീനിൽ കാദംബരിയാണ് കാണിക്കുന്നത്. അപ്പോൾ കാദംബരി വിചാരിക്കുകയാണ്, എന്തായാലും നമുക്ക് കല്യാണിയെ വിളിച്ചിട്ട് എന്താ സംഭവിച്ചതെന്നുള്ളത് ചോദിക്കാം. എന്തായാലും കോടതിയിൽ പോയില്ലല്ലോ, അപ്പോൾ അവിടെ എന്താ സംഭവിച്ചത്, പിന്നെ ഇവിടെ നടന്ന കാര്യങ്ങളൊന്ന് പറയാമെന്ന് പറയാണ്. അങ്ങനെ കല്യാണിയെ വിളിക്കുകയാണ്. കല്യാണി ഫോൺ എടുക്കുകയാണ്. അപ്പോഴത്തേക്കും കാദംബരി ചോദിക്കുക, അത് പിന്നെ ഞാൻ വിളിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അച്ഛനിവിടെ അഡ്മിറ്റ് ആണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അത് നെഞ്ചുവേദന എടുത്ത് കുഴഞ്ഞു വീണിട്ട് വക്കീൽ അവിടെ കൊണ്ടുവന്ന് ആക്കിയത്, ചികിത്സിക്കാൻ പൈസ ഇല്ലാന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി എൻ്റെ അടുത്ത് കുറച്ച് രൂപയൊക്കെ ചോദിച്ചായിരുന്നു, ഞാൻ കൊടുത്തില്ല എന്ന് പറയാണ്.
അവിടെ കോടതിയിൽ എന്താ സംഭവിച്ചത്, വിക്രത്തിന് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുക കേട്ടോ കാദംബരി. അതേസമയം തന്നെ കല്യാണി പറയാണ്, ആ വിക്രത്തെ റിമാൻഡ് ചെയ്തു, അവനെ വിലങ്ങിട്ട് കൊണ്ടുപോയത് കണ്ടിട്ടാണ് ഇപ്പോൾ ഇതുപോലെ വയ്യാതെ ആയിരിക്കുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട കാദംബരി പറയാണ്, ഓ അതായിരുന്നല്ലേ ഇങ്ങേരുടെ ഹൃദയം നിലച്ചു പോകാനായിട്ടുള്ള കാരണം, ആ എന്തായാലും അതറിയാനായിട്ട് വിളിച്ചതാണ് ശരിയെന്നും പറഞ്ഞുകൊണ്ട് കാദംബരി ഫോൺ കട്ട് ചെയ്യാണ്. അതേസമയം തന്നെ ദീപ കാദംബരിയോട് ചോദിക്കുകയാണ്, അല്ല എന്താന്നാ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കാദംബരി നടന്ന കാര്യമൊക്കെ പറയണം, മുത്തശ്ശി വന്ന് പൈസ ചോദിച്ചതും അതുപോലെ തന്നെ മോൻ വിക്രത്തിനെ ജയിൽ ശിക്ഷ അനുഭവിക്കാൻ വിട്ടത് കൊണ്ട് അത് കണ്ടതിനെ തുടർന്നാണ് ഇയാൾക്ക് ഇങ്ങനെ വന്നതെന്നൊക്കെ. അപ്പോഴത്തേക്കും ദീപ പറയാണ്, ഒരു രൂപ പോലും അയാൾക്ക് കൊടുക്കരുത്, സ്വന്തം മക്കളെ പെൺമക്കളെ തള്ളിക്കളഞ്ഞ് ക്രൂരമായിട്ട് അവരെ ദ്രോഹിച്ച ആ മനുഷ്യനെ തൻ്റെ മകൻ രാജാവാകും, രാജകുമാരനാവും, ചക്രവർത്തിയാവും എന്ന് പറഞ്ഞ് ലാളിച്ച് വഷളാക്കി അയാൾ എങ്ങനെ വന്നാലും അയാൾക്ക് എന്ത് സംഭവിച്ചാലും നമ്മൾ തിരിഞ്ഞു നോക്കരുത്, ഒരു രൂപ പോലും അയാളുടെ ചികിത്സയ്ക്ക് വേണ്ടി കൊടുക്കരുത്, അയാൾ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ, അവനൊക്കെ അനുഭവിക്കേണ്ടവനാണ് എന്ന് തന്നെയായിട്ട് ദീപയും പറയുന്നത്. ഇയാളുടെ കടം തീർക്കാൻ വേണ്ടി 10 ലക്ഷം രൂപ വരെ അവർ കൊടുത്തതല്ലേ, എന്നിട്ടും സോണി മോളെ വെറുതെ വിട്ടോ, ആൽബിയുടെ തലക്ക് വരെ അവൻ അടിച്ചു. അങ്ങനെയുള്ള അവന് തൂക്കുകയറ് തന്നെയാണ് കിട്ടേണ്ടത്. ഇനി അവൻ പുറം ലോകം കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ദോഷം തന്നെ ഉണ്ടാക്കുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്കതോർത്തൊരു വിഷമവും ഇല്ല എന്ന് ദീപ പറയാട്ടോ. അപ്പോഴേക്കും രതീഷ് ചോദിക്കുകയാണ്, അല്ല കോടതിയിൽ എന്ത് സംഭവിച്ചു എന്നാ കല്യാണി പറഞ്ഞതെന്ന് ചോദിക്കാട്ടോ. അപ്പോഴത്തേക്കും കാദംബരി പറയാണ്, അത് പിന്നെ വിക്രത്തിനെ റിമാൻഡ് ചെയ്തു, അത് കണ്ടതിനെ തുടർന്നാണ് ഈ നെഞ്ചുവേദന എടുത്തതെന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ രതീഷ് പറയാണ്, ആ അതിനെ തുടർന്നാണ് ഇയാൾക്ക് നെഞ്ചുവേദന എടുത്തെങ്കിൽ ഇയാൾക്കൊരു ചില്ലി പൈസയും കൊടുക്കണ്ട, അയാൾ ആ നെഞ്ചുവേദന എടുത്ത് പരലോകത്തെത്തിക്കോട്ടെ. എന്തായാലും മുത്തശ്ശി കൊച്ചുമോൻ എന്താ സംഭവിച്ചതെന്ന് അറിയാതെ നടക്കുകയല്ലേ, ഞാൻ ചെന്ന് സംഭവിച്ചത് എന്താണെന്നുള്ളത് ക്ലിയർ ആയിട്ട് അവരോട് പറഞ്ഞിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രതീഷ് അങ്ങ് പോവാട്ടോ. ദേ പെൺമക്കളൊക്കെ ശാപമാണെന്ന് പറഞ്ഞുകൊണ്ട് വളർത്തി വലുതാക്കി കൊഞ്ചിച്ച് ഒരുത്തനെ കള്ളനാക്കി മാറ്റിയല്ലോ. ഇനി അവനിൽ നിന്ന് നിങ്ങൾ ഒരു ഗുണവും പ്രതീക്ഷിക്കേണ്ട. പിന്നെ മുത്തശ്ശി ഞാനൊരു കാര്യം പറയട്ടെ, അവൻ്റെയും അവൻ്റെ അച്ഛൻ്റെ അടുത്തുനിന്ന് നിങ്ങൾ ഓടി രക്ഷപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം നന്നാവും. അത് ഞാൻ പ്രത്യേകം പറയുകയാണ്. ഇനി ഇവരെ തന്നെ താങ്ങി നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം അതോ ഗതിയാവും. അതെ, നിങ്ങളുടെ കൊച്ചുമോനെ ഇതുപോലെ വളർത്തി വലുതാക്കി വൃത്തികെട്ടവനാക്കി മാറ്റിയാൽ നിങ്ങൾക്കും നരകം കാണേണ്ടി വരും, ഉറപ്പ് തന്നെയാന്ന് പറയാട്ടോ. അങ്ങനെ രതീഷ് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശിയാണെങ്കിൽ ഭയങ്കരമായിട്ട് കരയുകയാണ് കേട്ടോ. അവരിനി എന്ത് ചെയ്യും, ആരെ ആശ്രയിക്കും? ഉണ്ടായിരുന്ന കൊച്ചുമോനാണെങ്കിൽ അതും പോയി പെരുവഴിയിലായി. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്നുള്ളൊരു പിടിയില്ലാണ്ട് അവരവിടെ ഇരുന്ന് കരയാട്ടോ. അടുത്ത സീനിൽ കല്യാണി രൂപയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ രൂപ ആ മോളെത്തിയോന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അങ്ങനെ നടന്ന കാര്യങ്ങളൊക്കെ കല്യാണി രൂപയോട് പറയുകയാണ്. അതേസമയം തന്നെ ഇവനെ റിമാൻഡ് ചെയ്ത് കൊണ്ടുപോയപ്പം അച്ഛൻ തളർന്നു വീണെന്നും ഇപ്പോൾ ICUവിൽ അഡ്മിറ്റ് ആണെന്നും പൈസയ്ക്ക് വേണ്ടിയിട്ട് മുത്തശ്ശി വന്ന് ഓരോരുത്തരോട് ചോദിക്കുകയാണെന്നൊക്കെ പറയുകയാണ്. അതേസമയം തന്നെ രൂപ പറയുകയാണ്, വേണമെങ്കിൽ മോളുടെ അച്ഛനല്ലേ, മോൾക്കൊന്ന് പോയി കാണാമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും കല്യാണി പറയുകയാണ്, എനിക്ക് അയാളോട് ഒരു സെൻറ്റിമെൻസും ഇല്ല, എൻ്റെ അമ്മയ്ക്ക് പോലുമില്ല, അത്ര വലിയ ദ്രോഹമല്ലേ ഞങ്ങളോട് അയാൾ കാണിച്ചത്. അടുത്ത സീനിൽ ശാരിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ശാരിയാണെങ്കിൽ ഇവരുടെ കാറ് കാണുന്നുണ്ട്, കല്യാണിയുടെയും കിരണിൻ്റെ. ആഹാ, അയൽവക്കത്തെ വീട്ടിൽ കാറ് വന്നിട്ടുണ്ടല്ലോ, എന്തായാലും അവരുടെ സംസാരം ഒളിഞ്ഞു നിന്ന് കേൾക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പതിയെ പതിയെ ചെന്ന് ഒളിഞ്ഞു നിൽക്കാൻ പോവാട്ടോ. അപ്പോഴേക്കും രൂപ ചോദിക്കുകയാണ്, അല്ല കല്ലുമോൻ എന്തെടുക്കുന്നു മോളെ, എന്താ അവനെ കൊണ്ടുവരാതിരുന്നെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, ഇനി കുറച്ച് ദിവസം അച്ഛനും അമ്മയും അവിടെ വന്ന് നിൽക്ക് എന്നൊക്കെ പറയാണ്. അപ്പോൾ അവനെ കാണാലോ എന്നൊക്കെ പറയാണ്. അതേസമയം തന്നെ രൂപ പറയാണ്, ആ അത് ശരിയാണ്, 2-3 ദിവസത്തേക്ക് ഞാൻ അവിടെ നിന്ന് നിൽക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ശാരി ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീർന്നിരിക്കുന്നത്.